ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര വെയിലും ചൂടും ഒക്കെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ എന്താ പറയുക, വേറെ മെറ്റീരിയൽസ്, കോട്ടൺ അല്ലാതെ വേറൊരു മെറ്റീരിയൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കോട്ടൻ്റെ തന്നെ ഞാനൊരു മൂന്നാലഞ്ച് ചുരിദാർ എടുത്തിട്ടുണ്ട്. എന്തായാലും വീടുകളൊക്കെ കയറുമ്പോൾ അത്യാവശ്യം ചുരിദാറുകളും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ ഇട്ടിട്ടിട്ട് നരച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് നിങ്ങളെയും കൂടി അത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഈ ചുരിദാർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കോട്ടൺ ഉപയോഗിക്കൽ കുറവാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. നമ്മളൊരു മൂന്നാല് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഞാനധികം കോട്ടൺ ചുരിദാറുകൾ എടുക്കാറില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലത്ത് നടക്കുന്നതുകൊണ്ട് ഇട ഇടാനൊക്കെ സുഖം ഇതായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ്ട എന്ന് വെച്ചിട്ട് ഓൺ വോയിസിൽ തന്നെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇതിലൊരു മ്യൂസിക് വന്നേക്കണോണ്ട് മ്യൂസിക്കിൻ്റെ എന്താ പറയുക, മ്യൂസിക് ഹൈലൈറ്റ് ചെയ്ത് നിന്നിട്ട് എൻ്റെ ശബ്ദം വളരെ കുറവായിട്ട് തോന്നി. അതുകൊണ്ട് വീണ്ടും ഞാൻ വോയിസ് ഓവർ കൊടുത്താണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് ചുരിദാർ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്ന ഈ ചുരിദാറാണ്. അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഏകദേശം ഒരു ആയിരം രൂപയ്ക്കടുത്ത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കോട്ടൺ അല്ല, ഇതൊരു പോളി കോട്ടൺ ആണ്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് നശിച്ചു പോകാത്തൊരു മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ ഷോളും അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് കേട്ടോ. തലയിൽ ഇട്ടാലും ഒരുപാട് വീതിയും നീളമൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഒതുക്കിയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ. ഞാനെപ്പോഴും ചുരിദാർ എടുക്കുമ്പോൾ ഷോള് നോക്കിയിട്ടാണ് കേട്ടോ എടുക്കാറ്. ഞങ്ങൾക്ക് എന്താ നെക്കിൻ്റെ വർക്കൊന്നും ഷോൾ ഇടുമ്പോൾ കാണാൻ പറ്റാത്തതുകൊണ്ട് നെക്ക് വർക്കൊന്നും അധികം ശ്രദ്ധിക്കാറില്ല. ഷോൾ ഇങ്ങനെ ഇടുമ്പോൾ നെക്കിൽ വർക്ക് ഉണ്ടായാലൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു ചുരിദാർ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ് കേട്ടോ. അധികം വർക്കൊന്നുമില്ല, ജസ്റ്റ് താഴേക്ക് മാത്രം കാണുന്ന വർക്ക് മാത്രം വർക്ക് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ ചുരിദാർ ഒരു കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് നേരത്തെ കാണിച്ച കളറുണ്ടല്ലോ, ആ കളറിനോട് സാമ്യമുള്ളൊരു കളറാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ കളറ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇതൊരു വീനെക്കാണ് കേട്ടോ ഈ ചുരിദാർ. ഈ വീനെക്ക് എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു നെക്കാണ്. അപ്പം അങ്ങനെ ഇതിൻ്റെ നെക്കും കൂടി കണ്ടപ്പോഴാണ് എടുത്തത്. ഇതിലും വർക്കൊന്നുമില്ല, കോട്ടനാണ്. ജസ്റ്റ് നെക്കിൻ്റെ സൈഡ് മാത്രം വർക്കുള്ളൂ. ഇതിൻ്റെ ഷോള് നല്ല ലെങ്തി ഷോളാണ്, നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കളറുകൾ ഇടുമ്പോൾ നമുക്ക് മുഖത്ത് കുറച്ച് മുഖം കുറച്ച് ബ്രൈറ്റായിട്ട് തോന്നുന്ന കളറാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇല്ലാത്ത കളറായതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കണ കളർ എനിക്ക് ഒന്ന് രണ്ട് ചുരിദാറുണ്ട് കേട്ടോ ഈ കളർ തന്നെ. അങ്ങനെ ഇതാണ് മൂന്നാമതെടുത്ത ചുരിദാർ. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു എനിക്ക് ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. ഇതും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തിന് നല്ല മുഖം നല്ല ബ്രൈറ്റായിട്ട് തോന്നുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളും നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ്. ചുരിദാറിൻ്റെ ടോപ്പിനും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിത് ചുരുങ്ങി എന്താ പറയുക, നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ കഴുകി ഒരല്പം ചുരുങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അത്രയും ലെങ്ത്തും കാര്യങ്ങളും ഇതിനുണ്ട്. അപ്പോൾ അതേ ഇത് ഇപ്പോൾ ഷോള് തലയിലിടുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നല്ലൊരു കളറാണ്. മുഖത്തിന് ഇച്ചിരി നമുക്ക് ഉള്ള കളറിനേക്കാൾ ഇച്ചിരി കളർ തോന്നിക്കും ഈ ഒരു കളറ്. അപ്പോൾ അങ്ങനെ ഇതും എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് എടുത്തിട്ടുള്ളത് ലൈറ്റ് പിങ്ക് കളറാണ്. ഇത് എന്താ പറയുക, നേരത്തെ ഞാൻ വേറെ ചെയ്തേക്കണ ചുരിദാറിൻ്റെ അതേ മോഡൽ തന്നെയാണ്, ജസ്റ്റ് വർക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അതേ എന്താ പറയുക, റേറ്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ആയിരത്തി സംതിങ് ഒക്കെ, ആയിരത്തി അമ്പത് മറ്റുമാണ് ഇതിന് വരുന്നത്. അങ്ങനെ ഇത്രയും ചുരിദാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കോട്ടൺ ചുരിദാറുകൾ ഇടാൻ നല്ല സുഖമാണ്. കറക്റ്റ് നമ്മളത് നോക്കേണ്ട പോലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാലം നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ നമ്മൾ സ്ഥിരം ഈ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ഈ അഞ്ച് ചുരിദാറുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ ഇതിനെപ്പറ്റിയൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റാറില്ല. പറ്റുന്ന പോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. എല്ലാവരും അതേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, സമയം കിട്ടുന്ന പോലെയൊക്കെ കാണാം. ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം.